കരുനാഗപ്പള്ളി മോഡൽ ഹൈസ്‌കൂളിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ മൂന്ന് പേർ പിടിയിൽ. കൗമാരക്കാരൻ ഉൾപ്പെടെയാണ് പിടിയിലായത്. ഇടക്കുളങ്ങര സ്വദേശി മുഹമ്മദ് ജാസിർ, പടനായർകുളങ്ങര വടക്ക് സ്വദേശി ആദിത്യൻ എന്നിവരാണ് പിടിയിലായത്.
കരുനാഗപ്പള്ളി മോഡൽ ഹൈസ്കൂളിലാണ് മൂന്നംഗ സംഘം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയത്. സ്കൂളിന്റെ മൂന്നാമത്തെ നിലയിൽ രാത്രി തെങ്ങിലൂടെ കയറി പഠനോപകരണങ്ങൾ നശിപ്പിച്ചു. സ്കൂൾ ബസിന്റെ ചില്ല് തകർക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് മഫ്തിയിൽ നിരീക്ഷണം നടത്തിയാണ് ഇവരെ പിടികൂടിയത്. പ്രായപൂർത്തിയാകാത്ത ഒരാളെ ഉൾപ്പെടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര സ്വദേശി പതിനെട്ടുകാരനായ മുഹമ്മദ് ജാസിർ, കരുനാഗപ്പള്ളി പടനായർകുളങ്ങര വടക്ക് പതിനെട്ടുകാരനായ ആദിത്യൻ എന്നിവരാണ് പിടിയിലായത്. ഇരുവരെയും റിമാൻഡ് ചെയ്തു. എസ് എച്ച് ഒ ലോഹിതിന്റെ നിർദ്ദേശാനുസരണം എസ് ഐ ഷിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവരെ പിടികൂടിയത്.
സയൻസ് എക്സ്പെരിമെന്റ് ഐറ്റംസും സാധനങ്ങളൊക്കെ നശിപ്പിച്ചു. അതിനകത്തുണ്ടായിരുന്ന ഒരു സ്കെൽട്ടന്റെ ഇതൊക്കെ എടുത്തിട്ട് മോശമായി എടുത്ത് താഴെ ഇട്ട്, പിന്നെ ആ ഒരു വാഹനം, വെളിയിലുണ്ടായിരുന്ന സ്കൂൾ ബസ്സിന്റെ ചില്ലൊക്കെ തല്ലി, ഒരു ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ് മൊത്തം നടത്തിയവരാണ്. പോലീസുകാരെ മഫ്തിയിൽ അവിടെ നിരീക്ഷിക്കാൻ വേണ്ടി രാത്രി ഫുള്ള് രാത്രി പതുക്കി അവിടെ മഫ്തിയിലുണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു. അവരാണ് ഇവർ വീണ്ടും തെങ്ങുവഴി കയറുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് പിന്നെ അത് പിടിക്കുന്നത്. തെങ്ങുവഴി കയറുന്നത് ശ്രദ്ധയിൽപ്പെട്ട് അവരെ അവിടെ നിന്ന് വളഞ്ഞിട്ട് പിടിക്കുകയാണ് ചെയ്തത്.
News bureau, Karunagappally.